മാവേലിക്കു ശേഷം നീയെയുള്ളന്നോരോ മാളോരെയും തോന്നിപ്പിച്ചാൽ നീയേ നേതാവ്. മാവേലിക്കു ശേഷം നീയെയുള്ളന്നോരോ മാളോരെയും തോന്നിപ്പിച്ചാൽ നീയേ നേതാവ്.
വോട്ട് ഒരു തെരഞ്ഞെടുപ്പ് അടുക്കണ സമയത്ത് വിലയുള്ള നോട്ട്.
ഈ നോട്ട് ചുടു മനസ്സിന്റെ നിറമുള്ള മഷി കൊണ്ട് വിധിയിട്ട ചീട്ട്.
ചുമ്മാതെ കളയരുതമ്മിണിയെ,
പുതു സമ്മാനമാക്കൂ സോദരിയേ,
ജയമെന്നും നമുക്കേ പൈങ്കിളിയെ.
ജയ് കേരള വിദ്യാർത്ഥി മുന്നണിയേ.
ചോര തുടിക്കണ കൈകളെ സിന്ദൂരതാര പതാക തരൂ, ചെങ്കതിരണിയാൻ കൂടെ വരൂ, നല്ല സഖാവിനൊരോട്ടു തരൂ, ഈ നാടിനു വേണ്ടിയൊരോട്ടു തരൂ. ഓ തക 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 തകധോ.
വോട്ട് ഒരു തെരഞ്ഞെടുപ്പ് അടുക്കണ സമയത്തു വിലയുള്ള നോട്ട്.
ഈ നോട്ട് ചുടു മനസ്സിന്റെ നിറമുള്ള മഷി കൊണ്ട് വിധിയിട്ട ചീട്ട്.
മതകളയരുതമ്മിണിയേ,
പുതു സമ്മാനമാക്കൂ സ്വാദരിയേ.
അടിപിടി ഇടിയുടെ കൊടി കൊണ്ട് നടക്കുമൊരിടതനു കൊടുക്കരുതോട്ട്.
വെളുവെള്ള ചിരിക്കണ പുളുവടി നടത്തണ വലതനു തരികില്ലരോട്ട്.
അടിപിടി ഇടിയുടെ കൊടി കൊണ്ട് നടക്കുമൊരിടതനു കൊടുക്കരുതോട്ട്.
വെളുവെള്ള ചിരിക്കണ പുളുവടി നടത്തണ വലതനു തരികില്ലരോട്ട്.
സമരം വേണ്ടൊരു ജയിലും വേണ്ട ശാന്തിക്കെന്നുടെ വോട്ട്.
ഒരു പാവപ്പെട്ടവനെല്ലാം നൽകാൻ തന്റെ ഇടമുള്ളവനോട്ട്.
വീഷണ പാർട്ടിക്കോട്ടില്ല,
നോക്കണ പാർട്ടിക്കോട്ടില്ല, ഏ ഓയ് വീശണ പാർട്ടിക്കോട്ടില്ല, നോക്കണ പാർട്ടിക്കോട്ടില്ല, കള്ളവോട്ട് വേണ്ട വേണ്ട ചെഞ്ചോരേ. വോട്ട് ഒരു തെരഞ്ഞെടുപ്പ് അടുക്കണ സമയത്ത് വിലയുള്ള നോട്ട്. ഈ നോട്ട് ചുടു മനസ്സിന്റെ നിറമുള്ള മഷി കൊണ്ട് വിധിയിട്ട ചീട്ട്. ചുമ്മാതെ കളയരുതമ്മിണി,
പുതു സമ്മാനമാക്കൂ സോദരി.
Yo, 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 make the trap play, do it your own way. Yo, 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 cause you know how we do it for the Y two K plus five.
നേരമായേ പൊന്നേരമായേ നാട്ടിലെങ്ങും പുത്തനുണർവായേ. പോയത് പോയ മാറ്റത്തിനാണ് പുതിയൊരു ഉലകം പണിയാ. മാറുന്നേ ഒരു വോട്ടിൽ നാടിൻ തലവര മാറിപ്പോകുന്നേ. മാറുന്നേ ഒരു നാളിൽ നാടിൻ വിധിയോ മാറിപ്പോകുന്നേ. വളരണ്ടേ നാട്ടിൽ നിലവാരം മാറണ്ടേ, ഉയർന്നിടണ്ടേ വിടിവില്ല നേതാക്കൾ. വിലസിടും നാട്ടിൽ തുടരും ഈ കോലം മൊത്തം പൊളിച്ചടുക്കാൻ, അധികാരം പടവെട്ടി പിടിച്ചെടുക്കാൻ, കറയായ കറയെല്ലാം
അമ്മച്ചി ഇലക്ഷൻ വരെ കാണണേ.
ഇവനൊന്നും ജയിക്കാൻ പോകുന്നില്ല, എവിടെ ജയിക്കാൻ?
തുടച്ചെടുക്കാൻ, പിടിവിട്ട് പോയതൊക്കെ തിരിച്ചെടുക്കാൻ വേഗം വന്നേ ബൂത്തിൽ വന്നു നിന്ന് പൊതുനേതാവായിട്ടാരെ വേണം ആരെ നമ്മൾ തിരഞ്ഞെടുക്കാൻ. മാറുന്നേ ഒരു വോട്ടിൽ നാടിൻ തലവര മാറിപ്പോകുന്നേ. മാറുന്നേ ഒരു നാളിൽ നാടിൻ വിധിയോ മാറിപ്പോകുന്നേ. മടയന്മാർ മാതിക്കും കലികാലം മാറി പുതുമോഡൽ ഗ്രാമത്തിൻ കൊടി പാറണ്ടേ പഴമക്കാർ.
നമസ്കാരം. വാർത്തകൾ വായിക്കുന്നത് ചൈത്ര പ്രഭാകുമാർ. പ്രധാന വാർത്തകൾ. പരിയാപുരം Fathima U P സ്കൂളിൽ ഇന്ന് സ്കൂൾ പാർലമെന്റ് തിരഞ്ഞെടുപ്പ്. രാവിലെ പത്ത് മണിക്ക് തന്നെ വോട്ടെടുപ്പ് ആരംഭിച്ചു. വാർത്തകൾ വിശദമായി. പരിയാപുരം Fathima U P സ്കൂളിൽ ഇന്ന് school parliament election. School leader, assistant leader, sports leader, Arab arts leader എന്നീ സ്ഥാനങ്ങളിലേക്ക് രാവിലെ പത്ത് മണിക്ക് വോട്ടെടുപ്പ് ആരംഭിച്ചു. ഒമ്പത് മുപ്പതിന് തന്നെ പോളിംഗ് ബൂത്തുകൾ സജീവമായി. കുട്ടികൾ അവരുടെ പ്രിയ നേതാവിനെ തിരഞ്ഞെടുക്കുന്നതിന്റെ സന്തോഷത്തിൽ.
കന്നി വോട്ടർമാരാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പൊ നമുക്ക് അവരോട് വോട്ടനുഭവങ്ങൾ ചോദിച്ചറിയാം.
ഞാൻ നല്ല സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ വോട്ട് ചെയ്യുന്നത്. ഞങ്ങൾ ഞാൻ വോട്ട് ചെയ്യണ ആള് ജയിക്കുമെന്ന് അറിഞ്ഞൂടാ. ജയിച്ചാൽ വളരെ സന്തോഷമാണ്.
ഇവിടെ കൂടെ ഉള്ളത്. അപ്പൊ നമുക്ക് അവരോട് ആദ്യം വോട്ടനുഭവത്തെ കുറിച്ച് ചോദിക്കാം.
ആദ്യമായിട്ടാണ് വോട്ട് ചെയ്യണത്. നല്ല സന്തോഷമുണ്ട്. ഏഹ് എൽ- എല്ലാവർക്കും ഏഹ് ഞാൻ വോട്ട് ചെയ്ത എല്ലാവർക്കും കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു.
നമസ്കാരം. ഈ വർഷത്തെ സ്കൂൾ പാർലമെന്റ് ഇലക്ഷനിൽ താങ്കളും ഒരു മത്സരാർത്ഥിയാണല്ലോ. ഈ ഇലക്ഷനിൽ താങ്കൾക്ക് വിജയിക്കുമെന്ന പ്രതീക്ഷയുണ്ടോ?
എനിക്ക് ഞാൻ സെക്രട്ടറി ആയിട്ടാണ് ഈ വർഷത്തെ സ്കൂൾ പാർലമെന്റ് ഇലക്ഷനിലേക്ക്. പ്രതീക്ഷയുണ്ട്. ജയിച്ചാൽ ഞാനത് കൂടുതൽ സന്തോഷം, തോറ്റാൽ അത് ഉൾക്കൊള്ളാൻ ഞാൻ സാധിക്കും.
പരിയാപുരം യു പി സ്കൂളിൽ നടത്തുന്ന സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ അവസാന ഘട്ടത്തിൽ. എൺപത് ശതമാനം വോട്ടുകളും രേഖപ്പെടുത്തിയപ്പോൾ ഓരോ സ്ഥാനാർത്ഥിയും വിജയപ്രതീക്ഷയിലാണ്. ത്രികോണ മത്സരം നടന്ന പല മണ്ഡലങ്ങളിലും സജീവ ചർച്ചകൾ തുടരുന്നു. രണ്ടേ നാൽപ്പത്തഞ്ചിന് വോട്ടിംഗ് പൂർത്തിയാകും എന്ന് കരുതുന്നു. മൂന്ന് മണിയോടെ വിജയികളെ പ്രഖ്യാപിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ്. അടുത്ത ദിവസം നടക്കുന്ന സ്കൂൾ അസംബ്ലിയിൽ വിജയികൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. നന്ദി, നമസ്കാരം.
സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥികളെ, ഇന്നേ ദിവസം നടന്ന സ്കൂൾ പാർലമെന്റ് ഇലക്ഷന്റെ റിസൾട്ട് ഇവിടെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയാണ്. ആദ്യമായി സ്കൂൾ ലീഡർ സ്ഥാനത്തേക്ക് മത്സരിച്ച ഏഴ് സ്ഥാനാർത്ഥികളിൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ടുകളോടുകൂടി ഡെലൻ എം പി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ സ്കൂൾ ലീഡറായി തിരഞ്ഞെടുക്കപ്പെട്ട വിവരം ഏറെ സന്തോഷപൂർവ്വം അറിയിക്കുന്നു.
Fathima U P school ഏഴാം ക്ലാസ് ഇ ഡിവിഷനിൽ പഠിക്കുന്ന ഡെലൻ എന്ന ഞാൻ സ്കൂൾ പാർലമെന്റിലെ സ്കൂൾ ലീഡർ എന്ന നിലയിൽ എന്നെ ഏൽപ്പിക്കുന്ന ജോലികൾ ഉത്തരവാദിത്തത്തോടെയും പക്ഷപാതപരമല്ലാതെയും ചെയ്തു കൊള്ളാമെന്നും സ്കൂളിന്റെ അച്ചടക്കത്തിന് വിഘാതമായ തരത്തിൽ പ്രവർത്തിക്കുകയില്ല എന്നും ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. ജയ് ഹിന്ദ്.
ഇരുന്നൂറ്റി അറുപത്തെട്ട് വോട്ടുകളോടുകൂടി ഷോൺ ഈ അധ്യയന വർഷത്തെ അസിസ്റ്റന്റ് ലീഡർ ആയി തിരഞ്ഞെടുക്കപ്പെട്ട വിവരം സന്തോഷപൂർവ്വം അറിയിക്കുന്നു. ഷോണിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും നേരുന്നു.
ഈ ഡിവിഷനിൽ പഠിക്കുന്ന ഷോൺ എന്ന ഞാൻ സ്കൂൾ പാർലമെന്റിലെ അസിസ്റ്റന്റ് സ്കൂൾ ലീഡർ എന്ന നിലയിൽ എന്നെ ഏൽപ്പിക്കുന്ന ജോലികൾ ഉത്തരവാദിത്തത്തോടെയും പക്ഷപാതകരമല്ലാതെയും ചെയ്തു കൊള്ളാമെന്ന്, സ്കൂളിന്റെ അച്ചടക്കത്തിന് വിഘാതമായ തരത്തിൽ പ്രവർത്തിക്കുകയില്ലെന്നും ഇതിനാൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ജയ് ഹിന്ദ്.
സന മെറിൻ ഇരുന്നൂറ്റി രണ്ട് വോട്ടുകളോടുകൂടി ഈ വർഷത്തെ ആർട്സ് സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട വിവരം സന്തോഷപൂർവ്വം അറിയിക്കുന്നു. സനയ്ക്ക് എല്ലാവിധ വിജയങ്ങളും ആശംസകളും നേരുന്നു.
ഡിവിഷനിൽ പഠിക്കുന്ന സനാമറിൻ എന്ന ഞാൻ ആർട്ട് സെക്രട്ടറി എന്ന നിലയിൽ എന്നെ ഏൽപ്പിക്കുന്ന ജോലികൾ ഉത്തരവാദിത്തത്തോടെയും പക്ഷപാതകരമല്ലാതെയും ചെയ്തു കൊള്ളാമെന്നും സ്കൂളിന്റെ അച്ചടക്കത്തിന് വിഘാതമായ തരത്തിൽ പ്രവർത്തിക്കില്ല പ്രവർത്തിക്കുകയില്ലെന്നും ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. ജയ് ഹിന്ദ്.
സ്പോർട്സ് ലീഡർ സ്ഥാനത്തേക്കാണ് പതിമൂന്ന് സ്ഥാനാർത്ഥികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. പതിമൂന്ന് പേരിൽ നൂറ്റി ഇരുപത്തി ഇരുപത്തി മൂന്ന് വോട്ടുകളോടുകൂടി റിഷാൽ സ്പോർട്സ് ലീഡറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട വിവരം ഏറെ സന്തോഷപൂർവ്വം അറിയിക്കുന്നു. റിഷാലിന് എല്ലാവിധ അഭിനന്ദ.
ഞാൻ സ്കൂൾ പാർലമെന്റിലെ സ്പോർട്സ് ലീഡർ എന്ന എന്നെ ഏൽപ്പിക്കുന്ന ജോലികൾ നല്ല രീതിയിൽ ചെയ്യുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ജയ് ഹിന്ദ്.
ഒരു പുതുയുഗമിതിലേ ഇരുളുകളകലേ പോയി പൊരുളുകൾ നിറയെ വിരിയുവതിവിടെ അതിനായൊരുങ്ങുക ഉണരാ ഉയരാ. ജനമനസിൻ അധിപതി നീവാ, പുതുയുഗമായി പുലരൊളി പോൽ വാ, കാത്തിരുന്നൊരു ജനത വന്നേ ഈ നാടിനു പെരുമ.